മുട്ടായി ഉണ്ടാക്കാൻ മടിയില്ല, മുട്ടായി ഉണ്ടാക്കാൻ മടിയില്ല.
സൗമ്യ കേട്ടില്ലേ? കൊടുക്കൂല സൗമ്യ, കാത്തു നിന്നിട്ട് കാര്യമില്ല. ഒക്കെ കൊടുക്കാണ്. അതായത് ഞാൻ ഉമ്മ കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചത്. ആ കുഞ്ഞോള് എന്നോട് ഇങ്ങനെ ആട്ടി ഇന്നലെ രാത്രി. നോക്കിയാലേ പെരയിലെത്തിയിട്ട് കാണിച്ചതൊക്കെ. ബിരിയാണി കഴിക്കാൻ പറ്റും ഇനി? എന്നിട്ട് കഞ്ഞിയെ കുടിക്കാൻ പറ്റുള്ളൂ.
ഇന്നലെ
കിളിയേ ദിക്കറുപാടി കിളിയേ, നോക്കണ്ട, ഫ്ലാഷ് അടിച്ചിക്കണ്, കണ്ണ് കുത്തുള്ളൂ, അടച്ചോ. സുബഹിക്ക് മീനാരത്തെ വലം വെച്ച് പറക്കുന്ന ദിക്കറുപാടി കിളിയേതില്ലേ, മേല മേല പൊറ്റാരാകാശത്തിനപ്പുറത്തെ സുവർഗത്തിൽ അതിർപ്പങ്ങൾ പലതുണ്ട് ചൊല്ലേ, അതിർപ്പങ്ങൾ പലതുണ്ട് ചൊല്ലേ. സമയം കൃത്യം 6:45 കഴിഞ്ഞു. പെരിന്തൽമണ്ണ ടൗണിനെ സൂര്യൻ പ്രകാശം കൊണ്ട് ഒഴിയുമ്പോൾ കാക്ക കാക്ക എന്ന് വിളിച്ച് കുഞ്ഞോൾ.
ഇന്നലെ നമ്മള് പോന്നപ്പോഴുള്ള സമയമാണ് അറിയാം.
ഏകദേശം ഈ സമയത്താണ് നമ്മൾ പോകുന്നത്.
7 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മള്.
ഇന്ന് ഈ സമയമായപ്പോൾ തന്നെ വയറ് ക്ലീനായി. കുട്ടി ഇതാക്കണേ കിളിയേ ഏ, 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 ഏ. കിളി തന്നെയാണല്ലേ? ഇപ്പൊ നേഴ്സുമാരെന്നെ കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റി പാമ്പേഴ്സൊക്കെ സെറ്റാക്കി ഓളെ കൊണ്ടുവന്ന് കിടന്നു.
ക്ലീൻ ചെയ്ത് ഡ്രസ്സൊക്കെ പാമ്പേഴ്സ്
ഇന്നലെ രാത്രി അവള് ഉറങ്ങിയിട്ടില്ല ഗൈസ്. എന്റെ ഉറക്കം ഞാൻ ഈ സോഫമിലെ കിടന്നില്ലേ, ഇത് ഈ പാമ്പേഴ്സ് ഇട്ടാലോ കേട്ടോ. ഇങ്ങനെ കടന്ന് തലയും ഇവിടെ തല വെച്ച് ഇതാക്കിയിട്ട്, കാരണം ഇതെന്ന് പറഞ്ഞ സൂട്ട് നമ്മൾ ഈ റൂം എന്താ ഒപ്പമുള്ള ഒരാൾക്കാണ് ഇതിന്റെ കൂടെ കിടക്കാൻ പറ്റുള്ളൂ. ബെഡ് ഇവിടെ എക്സ്ട്രാ അഡീഷണൽ ബെഡ് ഉണ്ടാവുക. പിന്നെ ഇതൊന്നും ലിസ്റ്റിലില്ലാത്തവരാണ് ഈ കാണുന്നതൊക്കെ. എന്താ പറഞ്ഞേ?
ടൂർ പോകാൻ ആളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അങ്ങനെ വരാന്തിയിലൊക്കെ കിടക്കേണ്ടി വരും.
പ്രസവവേദന എടുത്ത് കൊണ്ടുവരുന്ന പെണ്ണിന്റെ ഒപ്പം ജാതക്കില്ല ആൾക്കാരാണ്. ഇതേതാ ടീം? ഇത് വലിയ ടീമാണ്. അതിലാണ് ഔദനും ജിബ്രാനും ഇബ്രൊക്കെ ഒപ്പം പുറത്തേക്ക് ഇറങ്ങിയത്.
എന്നിട്ട് ഇതാക്കി ഇങ്ങാണ്ടൊന്ന് ഇറക്കി വിട്ടാ ഓലൊക്കെ
എന്ത് കയ്യുമ്പോ ഇങ്ങനത്തെ സ്ലിപ്പ് അടിക്കുക അല്ലെങ്കിൽ മാർക്ക്
എല്ലാത്ത പോലെ ഇതേമാതിരി പേര് എഴുതാ, റൂം നമ്പർ എഴുതുക.
പഞ്ച് ചെയ്തിട്ട് വിടണോലൊക്കെ. പിന്നെ ഇബ്രാഹിം ഇന്നലെ പോയിട്ടോ ഗൈസ്. ഇബ്രാഹിം ഇന്നലെ രാത്രി അങ്ങനെ ഇപ്പയും ചിഞ്ചും പോയ പോലെ കൂടെ പോയി.
ഇപ്പിയും ചിഞ്ചു.
കാരണം ഓന് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
സ്കൂള് നാളെയാണ് അവന്റെ പരിപാടി.
ആ നാളെ അവന്റെ ഡാൻസ് ഉണ്ടല്ലേ, കാണാൻ പൂതിയുണ്ട്.
30-ാം തീയതി നാളെ ഡാൻസ്.
പക്ഷെ നടക്കൂല,
അല്ല, ഇജ്ജ് പോയിക്കോണ്ടേ അൻസിബേ.
നിങ്ങൾ പോയിക്കോണ്ടേ എന്തായാലും.
കുറവായിട്ടില്ല മോന്.
അല്ലാതെ വാപ്പയും ഉമ്മയും ഇല്ലാതൊക്കെ
അതന്നെ, എന്റെ കുട്ടിയൊക്കെ ആദ്യമായിട്ടൊരു പരിപാടി കൂടുക.
അല്ലെ ടിഷിയും പോരട്ടെ.
ഇച്ച് പോരാൻ പൂതിണ്ട്.
ടിഷ ഉണ്ടോ? ഇബ്രുവിന്റെ പരിപാടിയാണ് അവിടെ പറഞ്ഞോ?
ഓരോ പരിപാടി പെട്ടെന്ന് തുടങ്ങും ചെയ്യും. 6 മണിക്കാണ് ഇനാഗുറേഷന്. അത് കഴിഞ്ഞാൽ പിന്നെ KG സെക്ഷന്റെ പ്രോഗ്രാമാണ്. ചെറിയ കുട്ടികളല്ലേ.
ഇജ്ജ് പോരണോ?
ഞാൻ കൊണ്ടുപോകും.
പോരിനെന്താ കാറിലിരുന്ന് കാണിച്ചിരുന്നോ?
ഓന്റെ പരിപാടി ഉണ്ട്, നമുക്ക് വേഗം പോരാ. ആദ്യമായിട്ട് സ്റ്റേജ് പരിപാടിക്ക് തുടങ്ങിയതാണ്.
ഉമ്മാനോട് ചോദിച്ചു നോക്ക്. ഞാനതിലൊന്നും പറയില്ല, കാരണം ഇച്ചിങ്ങനെ അഭിപ്രായം പറയാനിതില്ല അവിടെ.
അല്ലെങ്കിൽ ഞങ്ങളെ രണ്ടാളെ അഭിപ്രായം കേട്ടിട്ട് നിങ്ങൾ രണ്ടാളും നടത്തണം.
ആ കയ്യിൽ ഇത് ഇട്ടെടുത്താ മതിയെന്നില്ലേ കുട്ടിക്ക്?
ആ തണുക്കണില്ലേ?
ഓന് ഓനിന്ന് ഇങ്ങനെ വരെ തൊള്ളയിലിട്ടോ.
എനിക്ക് രണ്ട് മൂന്ന് വട്ടായി ഓന് ഓന് ഓന്.
ഓനാണ് ഓളെന്ന് വരുന്നില്ല.
ഞാൻ ഇന്നലെ ഇപ്പൊ എന്തോ പറഞ്ഞപ്പോ നിങ്ങളോട് ഓന് തന്നെയല്ലേ പറഞ്ഞേ. അതുവരെ ഓള് ഓള് പറഞ്ഞാണ്ട്
കിട്ടിയപ്പോ
കിട്ടിയപ്പോ
അത് ഇവലൊക്കെ ഓനെ പറഞ്ഞാണ്ട് ചേലായതല്ലേ. ഇനിയിപ്പൊ അതൊന്ന് മാറ്റം വരണം. ആ ഗ്ലൗസ് ഇട്ട് കൊടുത്താൽ മതി കയ്യില്.
തന്റെ ആണോള്, ഒരു പേടിയില്ലാതെയാണ് ഇന്നലെ. ആ
ഇതില്ല.
ഇന്നലെ എൻ്റെ ഉറക്കം കളഞ്ഞേ കുട്ടിക്ക് ഈ അറിയാം. അപ്പത്തിന് കാണാം അമ്മയൊക്കെ അവിടുന്ന് ബും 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 എന്ന് പറഞ്ഞാണ്ട് എന്തൊക്കെയാ കാട്ടിയാണ്ട് കാണാം ഇവിടെ എത്തണേ.
നിങ്ങക്ക് തലക്കണിക്ക് അച്ചതൊക്കെ വലിച്ചൂരിക്കൊണ്ടുവന്നേക്കാണ് അവസാനം.
ഏ ആ
ഫീഡിങ് പില്ലോയേ ഇവിടുന്ന് എടുത്തേക്കാൻ ഒഴിവ് വേണ്ടേ? ഓക്ക് തന്നെയാണ് പണിയേ.
ആ ഇവളിന്നോട് പറഞ്ഞു നിങ്ങൾക്ക് തലക്കണുണ്ട് ഇത് പറഞ്ഞു, ഇത് ഉപയോഗിച്ചോണ്ടി പറഞ്ഞു.
ഞാൻ
ഞാൻ എന്നിട്ട് ഇതൊക്കെ കൊണ്ടുവച്ചാണ്ട്
മനസ്സോട് വിചാരിച്ചു അത് വെച്ചാൽ മതി തലക്ക്. പിന്നെ ഇച്ച് തോന്നി അത് വെച്ചാലേ ആ കുട്ടിക്ക് പാലൊടുക്കാനൊക്കെ
അത് നല്ല സാധനം കേട്ടോ, നല്ല ഉപകാരം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കംഫർട്ടായി കണ്ടേ.
പൊന്തിച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച്.
മറ്റേത് നമുക്ക് പൊന്തി നമ്മളിങ്ങനെ ഇടങ്ങേറായി കുത്തിറക്കണ്ടേ. ഇതാവുമ്പോ ഹൈറ്റും കിട്ടിക്കോളും.
ഈ സാധനത്തിനെ കുറിച്ചാട്ടോ കേസ് പറയണേ.
അത്യാവശ്യം കനമുണ്ട് അല്ലേ?
ടീച്ചാ ടീച്ചാ
ഇപ്പൊ നൊലോളിയില്ല ഒന്നുമില്ല, അങ്ങനെ കിടക്കാം.
എണ്ണക്കൊട്ട കുട്ടികളെ നാവ് പുറത്തിട്ടുണ്ട് പൈസ കൊണ്ട്.
അതല്ലേ അത് വൈകുന്നേരല്ലേ നുള്ളോളിന്റെ കുട്ടിയാ.
രാത്രി അതാണ് ഈ ഇബ്രുവിന്റെ ഒക്കെ സ്വഭാവമാണ് ഒന്നും.
ഏത്?
ഇബ്രുവിനതാണ് രാത്രി നേരം വെളുക്കോളം നൊലോളിച്ചും, ഉറങ്ങൂലേന്ന് ഇബ്രു.
വൈകുന്നേരേ.
ഏ
പകല് ഫുൾ ടൈം കിടന്നുറങ്ങും, പാലും കുടിച്ചൂല ഒന്നും കുടിച്ചൂല, അങ്ങനെ കിടന്നുറങ്ങും. രാത്രി ഫുള്ള് നൊലോളി. ഇബ്രു അങ്ങനെയായിരുന്നു.
ഏ
പക്ഷെ അതിനൊക്കെ എന്താ ഇബ്രു കഴിഞ്ഞിട്ടോ ഡീസന്റ് പച്ച സാധു കഴിഞ്ഞ അങ്ങനെ ഉറക്കം കൊണ്ടൊന്നും അല്ലാതെ ഇടങ്ങേറാക്കാതെ. പക്ഷെ ഇപ്പം
അതിന് ശരിക്കും ആ തലക്കണിമൊക്കെ അടിച്ചാൽ മതി ഇനി.
കുട്ടികളെ
അല്ലെങ്കിൽ ഇങ്ങോട്ട് എടുക്കൽ കടത്തിയാൽ മതിയെന്നു.
പക്ഷെ അത് നിലത്താണ് അതിന്റെ തലയും ചെവിയൊക്കെ.
തല അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇറക്കി ബെഡ്
അല്ല, ഇനിയിപ്പോ അങ്ങനെ വെറുങ്ങനെ കിടക്കാൻ പറ്റും.
ഈ തലക്കണിമ കടത്തിയാലും മതി. അല്ല, ഇതുമ്മ കടത്തി കളി.
ആദ്യമൊക്കെ
ഇല്ല.
ഒരാളെപ്പോഴും നോക്കണം.
ഓൻ തീരെ ഒക്കൂല, അബ്രു തീരെ ഒക്കൂല. എത്ര സൈഡിൽ കടത്തിയാലും.
തലക്ക പറ്റി പിടിച്ച് കിടക്കാൻ കഴിയുന്നതാണ്.
ആ, അതിനല്ലേ അപ്പൊ
അബ്രു ഉമ്മിയാണ് ഇന്നലെ ആ ബെഡിൽ കിടന്നത്.
അതല്ലേ, അബ്രു അരൂക്ക് നീക്കി നീങ്ങി തരും മമ്മാക്കുള്ള സ്ഥലം പറഞ്ഞാണ്ടേ.
പാവാണ് എന്റെ കുട്ടീനെ അവിടെ അടിച്ച് ഉരുക്കിക്കണ, ഇടിഞ്ഞ് പൊട്ടിച്ചിക്കണേ.
ഓലെ ആ വലിയൊരു ബെഡില് ഓലെ ഒരാളെ കാലപ്പുറത്ത് ഒരാളെ കാലപ്പുറത്ത് ആ ലെവലിലെ ഓലെ അവിടെ അതിൽ കിടക്കലേ ആ ബെഡില്.
നീന്താനുള്ള സ്ഥലം. പക്ഷെ അബ്രു സൈഡിൽ പറ്റി പിടിച്ച് കിടക്ക എങ്ങനെ വെച്ചാല് കുഞ്ഞോളടുത്തേക്ക് മേലക്ക് കയറിയാല്
മേലെ കേറിയാ അപ്പുറത്തേക്കൊന്നും കിടക്കൂല.
ഇന്നലെ പ്രസവിച്ചു എന്ന് പറഞ്ഞപ്പോ ജിബ്രാൻ ആകെ പറയണ കാര്യം അതാ, നീ ആ താഴ്ത്താട്ട കിടക്കുക, മേലക്ക് വരൂലട്ടോ.
കുട്ടി നല്ല കുട്ടി, നല്ല സന്തോഷായി. സുന്ദരൻ കുട്ടിയാ.
ഫസ്റ്റ് ചെറിയൊരു സങ്കടം ഉണ്ട് ഇവന്, പക്ഷെ അതൊക്കെ മാറി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇനായ വന്നപ്പോഴേ ഇനി ഇനായ എന്തേലും കോട്ടോന്നില്ലേ.
ഞങ്ങളെ കുട്ടിയല്ലേ എന്നാ വെച്ച് കഴിഞ്ഞാ ഞാൻ വന്നപ്പോഴേ ഞാൻ ചിഞ്ചുവിനോട്, ചിഞ്ചു കൊണ്ടുപോകാൻ വന്നപ്പോഴേ ഇത് ഞങ്ങളെ കുട്ടിയാണ്, ഇതിനെ കൊടുക്കണ്ടട്ടോ വെച്ച്. അബ്രൊക്കെ അങ്ങനെ പറയണതുണ്ടെങ്കിലേ അത് അബ്രൊക്കെ തറവാടേ അറിയലല്ലേ.
തവാരി തവാരിന്റെ ആൾക്കാരൊക്കെ ഇപ്പൊ ഇനി കാല് മാറും.
ഇനിയിപ്പോ അതിനെ കൊണ്ടുപോകാൻ പോയില്ലാണ് കുട്ടി ടിഷ അങ്ങാണ് ഓരോച്ചാവോ.
എന്നാലും ഇവരൊന്നും നീച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇവരൊക്കെ ഉണരും കരുതിനി കേട്ടപ്പോ.
പിന്നെ ഇമ്മ നിങ്ങള് അവിടെ ആകുമ്പോ ചിലപ്പോ ഞാൻ അവിടെ ആകുമ്പോഴേ ഞാൻ
ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ നമ്മളെ സൗമ്യൊക്കെ വന്നിട്ടുണ്ട്. സൗമ്യ, സുഖല്ലേ? പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ആളുകൾ, പിന്നെ നമ്മളെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇവര് ക്രാഡിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കുട്ടി ഇപ്പോഴും നല്ല ഉറക്കാ. എന്തുമ്മാ?
ഇബ്രുവിന്റെ പറയാ.
ഇബ്രുവിന്റെ
സ്കൂൾക്ക് പോകാൻ ഒരുങ്ങിക്കണേ പറയാ. ചിഞ്ചു വിളിച്ചിനെ. പല്ല് തേക്ക.
പല്ല് തേച്ചിട്ടേ മുട്ടായി കൊണ്ടേ കൊടുക്കണം കേട്ടോ. കുഞ്ഞോളെ ശ്രദ്ധിക്ക്.
അത് വാപ്പാരാണ് അതൊക്കെ കൊണ്ട്.
വേണ്ട, ഞാൻ കൊടുക്കും, എനിക്ക് മതി.
മതിയോ?
പിന്നെ എന്താ?
മുട്ടായി ഉണ്ടാക്കാൻ മടിയില്ല, മുട്ടായി ഉണ്ടാക്കാൻ മടിയില്ല.
സൗമ്യ കേട്ടില്ലേ? ഇന്നലെ
യാതൊരു ഇതില്ല. എന്റെ മകനാണെങ്കിലും അത് എന്റെ ഒന്നാം തരം.
അപ്പൊ മുട്ടായി കൊടുക്കും.
ഞാൻ ഇവളോട് സൗമ്യനോട് പറഞ്ഞേ, പെൺകുട്ടിയായ സൗമ്യ ഒരു ഗിഫ്റ്റ് തരണ്ട്. ഓളിനോട് ഗിഫ്റ്റ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ എനക്കൊരു ഉമ്മ തന്നെയാണ്. ഇന്നലെ കമന്റില് ഫുൾ ആൾക്കാര് സൗമ്യക്ക് എപ്പോഴാണ് ഉമ്മ കൊടുക്കുന്നത്, സൗമ്യക്ക് എപ്പോഴാണ്? ആ സമയത്ത്
വർത്താനം കേട്ടുകാണ്ട് നിങ്ങള്
അത് കേട്ടാണ് നിങ്ങൾ ടെൻഷൻ ആണ്ട, ഞാൻ കൊടുക്കൂല, സൗമ്യ കാത്തു നിന്നിട്ട് കാര്യമില്ല. ഒക്കെ
കൊടുക്കോ? ഞങ്ങളവിടെ കൊടുക്കോ?
ഏതായാലല്ലേ മങ്ങളൊന്ന് പോകും മങ്ങളൊന്ന് പോകും.
ഇജ്ജാണ് കൊടുക്കാനല്ലേ.
സൗമ്യച്ചൊന്ന് പോയി. എന്തെങ്കിലുമൊക്കെ ഇത് ശരിക്കും ഇതിനെ ഒരാളാക്കി തരണം നിങ്ങള്. ആ കുറവാണ് എനിക്ക്.
അത് കൊണ്ട് ഞാൻ ഓരോരുത്തർക്ക് കൊടുത്താൽ മതി. അത്രേ ഉള്ളൂ, കഴിഞ്ഞു പരിപാടി.
അതൊക്കെ ഈ ഗർഭിണികളൊക്കെ ചില
എന്താ എന്റെ കുട്ടീന്റെ മടിയോ? ഇങ്ങനത്തെ ഒരു മടിയുടെ കുട്ടീനെ വെച്ചുണ്ടാക്കില്ല.
എന്താ?
ഒന്നുമില്ല. എന്താണ് മടിയറിയാ?
ആശുണ്ടെങ്കി ഞാനും ആശയും പോയി.
ഒന്ന് വരുമോ?
അവൻ വരാറില്ല.
ആശിക്കൊന്നും മുട്ടായി ഒന്നും കൊടുത്തില്ലല്ലോ.
ആക്കഞ്ഞു ഓർക്കൊന്നും പിന്നെ മുട്ടായി ഇതൊക്കെ ഒരു ഫോർമാലിറ്റി.
ഞാൻ സന്തോഷത്തിന് കൊടുക്കുകയാണ്.
അത് നമുക്കൊരു കുട്ടി ഉണ്ടായി, ഞാനായാലും പെണ്ണായാലും ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ അതിന്റെ സന്തോഷത്തിന് കുട്ടിയാകും. ഇന്നലെ അതിലൊക്കെ കൊണ്ടുപോയി ഒക്കെ മാഷ അള്ളാ പറഞ്ഞിട്ടൊക്കെ എല്ലാവരും.
അധികം
ആ ബാക്കി മാഷാ കൂടി നിങ്ങൾ വാങ്ങിയാൽ മതി.
സബ്സ്ക്രൈബേഴ്സാണ് ഇവിടെ ഉള്ളത്.
ഞങ്ങൾ നാല് നിലയിലും പോയിങ്ങാണ്ട് എല്ലായിടത്തും കൂടി കൊണ്ടു കൊടുത്തു. പിന്നെന്താ, ഈ ഞങ്ങൾ 10:30 11 മണിയൊക്കെ അപ്പൊ പിന്നെ റൂമുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ളു വാതിൽ തുറന്നു തരുന്നത്.
രാത്രിയാണ് പോയത്.
ആ വാതിൽ
അതന്നെ നിങ്ങൾക്ക് അറിയുള്ളൂ എവിടൊക്കെ പോയതെന്നും അതേപോലെ ഇപ്പൊ ഡ്യൂട്ടിയില്.
ഇനി റൂമുകൾക്ക് പോണ്ട.
റൂമുകൾക്ക് പോണ്ടേ ഇനി?
ഇനി ലേബർ റൂമിൽ പോവുക. അതുപോലെ ഡ്യൂട്ടി മാറിയിട്ടുണ്ടാവും, അപ്പൊ ആൾക്കാർ ഷിഫ്റ്റ് ആയിട്ടുണ്ടാവും. പിന്നെ
തന്നെ സൗമ്യ, എന്നാ സൗമ്യ അടുത്ത് വാ, പോവാ. ഇജ്ജ് പിടിച്ചാ മതി, ഇനി ആ ജസ്റ്റ് കൊടുത്താ മതി. ഞാൻ ഒപ്പം പോരാ. ഞാൻ ഹായ് ഗായ്സ് പറഞ്ഞിട്ട് ഇങ്ങനെ വരാം. ട്ടോ. അല്ല ഇജ്ജ് വേണം പറഞ്ഞോ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി കുറെ ആളുകൾക്ക് മുട്ടായി കൊടുത്തു. അപ്പൊ ഇന്ന് നമ്മൾ 3 കളറിലുള്ള മുട്ടായി നമ്മൾ സൗമ്യക്ക് കൊടുക്കുകയാണ്. അതായത് ഞാൻ ഉമ്മ കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ കുഞ്ഞോള് എന്നോട് ഇങ്ങനെ ആട്ടി ഇന്നലെ രാത്രി നോക്കിയാലേ പെരയിലെത്തിയിട്ട് കാണിച്ചോ അങ്ങനെയൊക്കെ പറയല്.
നിങ്ങക്ക് പിരാന്ത് ഇളകുമ്പോ ഒരു ഇവിടുന്ന് ഇങ്ങനെ വരലില്ല അതേമാതിരില്ലേ.
ആ അതേപോലെ നിങ്ങളെ ഈ വർത്താനൊക്കെ പറഞ്ഞല്ലേ, അത് കുഴപ്പമില്ല, ഉമ്മ കൊടുക്കും പറഞ്ഞാ മതി, കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ, ഇന്നെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താം. അപ്പൊ നമ്മൾ ഫസ്റ്റ് കുട്ടിയുടെ ബേബിയുടെ സന്തോഷത്തില് 3 കളറിലുള്ള മിഠായി നമ്മള് ഇവൾക്ക് കൊടുത്തു.
സൗമ്യക്ക്.
ഇനി നമ്മളിത് ഇവളാണ് ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുക. അമ്മ നിങ്ങൾ പോവോ? നിങ്ങൾ രണ്ടുമാര് പോവോ?
പല്ല്
ഓൽക്ക് എങ്ങനെ അറിയാ? നിങ്ങളും ഇമ്മിയും പോയിക്കോ,
ഇച്ചിപ്പോ ഞാൻ പോയപ്പോ വാ പല്ലിയേക്കണം താങ്ങ.
മനിയും കൊണ്ടുപോയിക്കോളി.
എന്നാ കുഞ്ഞോളും വാ.
ഞാന് അങ്ങനെ വരിക.
ഡോക്ടർ ആട്ടി വിടും. എളുപ്പമായിട്ടില്ല.
നിങ്ങളും ഉമ്മിയും പോയിക്കോ.
ഓളെ തടി നാസായി അനക്കണം. അത് ചിന്തിക്കണേ അല്ല. ആ ആ
ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ നമ്മളെ ഡോക്ടർ മുന ഡോക്ടർ എത്തിയിട്ടുണ്ട് കുട്ടിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല,
ഇല്ല കുഴപ്പം, കരച്ചിലുണ്ടായിരുന്നു രാത്രി.
ആ, ഇത് പാലായില്ലേ?
പാല് ആ
ആ, മെഡിസിൻ തരാം കേട്ടോ.
ആ ആ
പിന്നെ ഇത് വേറെ ബുദ്ധിമുട്ടൊന്നും? എന്താ കഴിച്ചേ?
ഇന്ന് നൂൽപുട്ട്.
ആ, പിന്നെ ചോറ് കഴിക്കട്ടോ. ഫുഡൊക്കെ സാധാ പോലെ. ഇൻഷാല്ലാ നാളെ പോവാം.
ബിരിയാണി കഴിക്കാൻ പറ്റും ഇനി? എന്നിട്ട് കഞ്ഞിയെ കുടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ.
ബിരിയാണി അത് ഇന്നലെ ഡെലിവറി കഴിഞ്ഞ ടൈമിലല്ലേ.
ആ, ഇനി ബിരിയാണി കൊടുത്തോളൂ കേട്ടോ.
ആ അങ്ങനെ.
അല്ല, ഇനി ഇത് കഴിക്കാം.
ബിരിയാണി വേണേ കഴിച്ചോട്ടെ.
ഇവരാണ് അതിന്റെ ആൾക്കാര്, മാമൂലുകളുടെ ഒരു.
നിങ്ങൾക്കത് ബിരിയാണി എടുക്കണം നിർബന്ധം. ബിരിയാണി താല്പര്യമുണ്ടോ?
ഇല്ല, അതല്ലേ
ഞാൻ അങ്ങനെ കഴിക്കുമ്പോ ഇവളിങ്ങനെ ചിറിയിൽ നോക്കി ഇങ്ങനെ നിക്കല്ലേ. അതുകൊണ്ട്
ഇന്നലെ ഉച്ചക്ക് ഒരു ബിരിയാണി.
ഈ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ചോറൊന്ന് കഴിക്കും കേട്ടോ. നാളെ വേണേ കഴിക്കാം. ഓക്കെ.
കുട്ടിക്കാണ് പാല് കുറവായതുകൊണ്ട് വിശപ്പുള്ളതുകൊണ്ട്.
അല്ല, അത് പൊടിയൊക്കെ കൊടുക്കാം കേട്ടോ. പൊടിയും പാലാവാനുള്ള ടാബ്ലറ്റ് ഒക്കെ തരാം.
ആ ആ ഡിസ്ചാർജ് എന്നുണ്ടാവുക?
വെള്ളം നന്നായിട്ട് കുടിക്കണം. അങ്ങനെ നാളെ പോവാം.
നാളെ ഡിസ്ചാർജ് ചെയ്യില്ലേ? ഏകദേശം സമയം?
നാളെ ഈവനിങ് 48 അവേഴ്സ് ആവണ്ടേ?
ആ
ബേബിൻ്റെത് 48 അവേഴ്സ് ചെയ്യുന്ന മഞ്ഞ നോക്കും, എന്നിട്ടാ വിടുക.
ആ
അപ്പോൾ ഈവനിങ് വിടാം കേട്ടോ. Okay, all right.
ശുക്രൻ.
അവരൊക്കെ എന്താ പറയുന്നത്?
ഓർക്കിപ്പോ ഹാപ്പിയാണ്. ഇന്നലെ കൊണ്ടുവന്നേക്ക് കുറച്ച് മൂഡ് ഓഫിലേന്ന് ആള്.
ആ ആ, ചെറുത് അല്ലേ?
ആ പിന്നെ എന്നെയും കണ്ടില്ലേന്നല്ലോ, ആ ഒരു ഇതിലിങ്ങനെ.
ആ,
ഇപ്പൊ പിന്നെ ഓക്കെ.
ഇഷ അല്ലേ?
ഗൈസ്, അങ്ങനെ ഞങ്ങളെ മിഠായി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഷിഫ്റ്റ് ഡ്യൂട്ടിയിലുള്ളവർക്ക് രാവിലെ മിഠായി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നാലേ ഞാൻ ഉമ്മി ലേബർ റൂമിൻ്റെ മുമ്പിൽ ഉമ്മ വരിക്കുക മിഠായി കൊടുക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ കൊടുത്തോണ്ടിട്ടോ. കൊടുക്കുക, അവിടെ കൊടുക്കുക, ഫാർമസി കൊടുക്കുക.
ഞങ്ങൾക്ക് പെൺകുട്ടി ഉണ്ടായതിന്റെ സന്തോഷത്തിലാ. Thank you, thank you. അവിടെ കൊടുക്കി, എല്ലാവർക്കും കൊടുക്കി.
അവിടെ എങ്ങനെ?
അപ്പുറത്ത് കൊടുക്കുന്ന, എന്നാ അപ്പുറത്ത് കൊടുക്കി.
എല്ലാരും ഷെയർ ചെയ്തിട്ടോ, ഞാനും എത്തൂലല്ലോ.
അങ്ങനെ ഗായ്സ്, അപ്പൊ കുട്ടികളൊക്കെ ഇവരൊക്കെ കുളിച്ച് മാറ്റി ഫ്രഷ് ആയിട്ടോ. അതേപോലെ തന്നെ ഞാനും ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിപ്പോ ഞങ്ങൾ മുട്ടായിയൊക്കെ കൊണ്ടുപോയി കൊടുത്ത് റൂമിലെത്തിയില്ലേ. പിന്നെ ഞാൻ കുഞ്ഞോക്ക് ഫ്ലവറും ഒരു ഉമ്മയൊക്കെ കൊടുത്ത്, സൗമ്യക്ക് കൊടുക്കേണ്ട ഉമ്മ ഞാൻ കുഞ്ഞോക്കനെ കൊടുത്ത്.
ഞാനത് വാങ്ങിയത്.
ആ.
അങ്ങനെ ഞങ്ങള് വേറെ ഞാൻ ഇടങ്ങാറായി പ്രസവിച്ചും കണ്ട്.
വേറെ പെണ്ണെ കൊടുക്കണ്ട. പെൺകുട്ടിയായ വേറെ ആക്കുമ്മണ്ട്.
എവിടുത്തെ ചെല്ലാണത്?
എന്നിട്ട് കുഞ്ഞോള് പ്രാർത്ഥിച്ചത് ആൺകുട്ടിയായ മതി.
പേടിയാണ്, നിങ്ങളെ വിശ്വസിച്ചാൻ പറ്റില്ലേ? നിങ്ങളെ കിട്ടിയ ചാൻസിൽ ഇപ്പേന്ന് പറഞ്ഞാ മതി, പായുങ്ങള്.
പേരല്ലേ എന്താണ് പെൺകുട്ടിന്നില്ലേ?
പെൺകുട്ടിയാണ് പറഞ്ഞ ഞാൻ ഇപ്പേന്ന് പറഞ്ഞ
ഞാൻ കരുതി പെണ്ണ് പറഞ്ഞാ പോയണ ആളാണ്, അങ്ങനത്തെ ഒരാളാണ്.
അപ്പോത്തിന് ഉമ്മ കൊടുക്കാൻ പായുന്ന്.
ആ, അങ്ങനെ പെണ്ണിന്റെ അടുത്തേക്ക് തന്നെയാണല്ലേ.
ബാങ്കൊന്നല്ല കൊടുക്ക നിങ്ങളാദ്യം.
ബാങ്ക് കൊടുക്കണതിന് പിന്നെ ഒരു ഉമ്മ കൊടുക്കാണ്ടതാണ്.
ആളെ പറയാ അത്
ആട്ടല്ലോ ബ്രോ, ഇതെന്താണ് ഇങ്ങനെ? ഇതൊക്കെ കുട്ടീനെ നല്ലപോലെ നോക്കാറുണ്ടല്ലോ. ഞാൻ നിങ്ങൾക്ക് ഒരു പെൺകുട്ടി ഇറങ്ങാണ്ട് ഈ ഒരു ഇതിന് നിന്നത്
ഇതെന്താണ്?
അതെന്താ വല്ലിപ്പല്ലേ?
അതന്നെ കുട്ടികൾ കേക്കണേ.
ഇടക്ക് പറയണത് അതാണ്.
വല്യപ്പാനെ നിങ്ങൾ കണ്ടിട്ടില്ലടാ? ആ വല്യപ്പേതാ?
അതിപ്പോ എന്തിനാ?
ഇപ്പപ്പ.
അതെന്തിനാ ചെരുപ്പ്?
അയ്യപ്പച്ചിന്റെ പാന്റിലാക്കല്ലേ.
അപ്പോൾ നോക്ക, ഓൻ തല്ലാൻ വന്നപ്പോൾ തന്നെ ഇവിടെ നോക്ക കാവല്.
യാ.
എന്റെ കുട്ടിയെ തൊട്ടാൽ ഇതെന്റെ മുത്ത. അടിക്കടാ ജിബ്രാനോനെ, പോയി അടിച്ചു വാടാ.
വേണ്ടട്ടോ, ഇനി ഓല് രണ്ടാളും കളിച്ചോ. അപ്പുറം എന്താ ചെരുപ്പോണ്ട് കളിച്ചണ?
ചെരുപ്പെടുത്താ ഞാൻ പൊട്ടിച്ചിട്ടോ. അങ്ങനത്തെ ഏറൊക്കെ എറിഞ്ഞാടേ കുട്ടിനെ മേത്തുക്കറ്റ വന്നാണ്ടല്ലോ. ടീഷ ഉറങ്ങാണേ. നമ്മളൊക്കെ പാടെ പൂസുമയാ.
പൊട്ടിക്കലേ.
പൊട്ടിച്ചല്ലേന്നോ?